ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ രേവതിയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയിട്ട് ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ് ചന്ദ്ര. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിക്കാകെ കലി വരികയാണ്. അപ്പോ രവി ചോദിക്കുകയാണ് ചന്ദ്രയോട്, നീ എന്തിനാണ് ചന്ദ്രയെ ആ ആ അവർ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണ് രേവതിയുടെ അച്ഛനെ കുറിച്ച് അങ്ങനെ എല്ലാം പറഞ്ഞത്? രേവതിയുടെ അച്ഛനെ അപമാനിക്കുന്ന രീതിയിലല്ലേ സംസാരിച്ചത്? ഏയ്, ഞാനതിനെ അപമാനിക്കുന്ന രീതിയിലൊന്നും സംസാരിച്ചില്ലല്ലോ, ഉള്ള സത്യമല്ലേ പറഞ്ഞത് എന്ന് ചന്ദ്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് അവിടെ കയറി ഇടപെടുകയാണ്. ഇല്ല അമ്മ, ശരിക്കും പറഞ്ഞ രേവതിയേട്ടത്തിയുടെ അച്ഛനെ കുറിച്ച് വളരെയേറെ മോശമായ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അവിടെ രേവതി ചേച്ചിയെയും അഭിനയി അപമാനിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും പറയണം. അപ്പൊ വർഷയും അതിന് സമ്മതിക്കുകയാണ്. അതെ ആന്റി, ആന്റി പറഞ്ഞത് വളരെയേറെ മോശമായി പോയിട്ടോ. എൻ്റെ അമ്മയോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നല്ലോ ആന്റി. ആന്റി ചെയ്തത് തന്നെയാണ് തെറ്റ്, രേവതി ചേച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് വർഷയും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ രവിയാണെങ്കിൽ കേട്ടല്ലോ, നീ കേട്ടല്ലോ, ഇവരെല്ലാം പറഞ്ഞത് കേട്ടല്ലോ, തെറ്റ് നിന്റെ ഭാഗത്ത് തന്നെയാണ് ചന്ദ്രേ, അതിന് യാതൊരു വ്യത്യാസവുമില്ല. ആഹാ കൊള്ളാലോ, ഇപ്പൊ അതായല്ലേ എല്ലാവരും എൻ്റെ തലയിൽ കുറ്റം വിടുകയാണല്ലേ, ഞാൻ ഇവളെ കുറിച്ച് പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. ഇത് കേട്ട നമ്മുടെ രേവതി കിടന്ന് ഉറഞ്ഞു തുള്ളുകയാണ്. എന്ത് സത്യം അമ്മേ, എന്താണമ്മേ സത്യം? ഏ ഞാൻ കല്യാണം കഴിക്കാതെ നിന്നു പോയതാണെന്നല്ലേ, എന്നിട്ട് എൻ്റെതൊരു സഹതാപ കല്യാണ കല്യാണമാണെന്നല്ലേ? എൻ്റെ അച്ഛൻ ദേ മരിച്ചു പോയത് കൊണ്ട് ഇവിടത്തെ അച്ഛന് സഹതാപം തോന്നിയിട്ടാണ് എന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തതെന്നല്ലേ? പക്ഷേ ആരാണമ്മേ, ആരേട്ടാണ് എൻ്റെ കല്യാണം ഉറപ്പിച്ചത്? അതേ അമ്മ ഒന്ന് പറയാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ഒക്കെ തലതാഴ്ത്തി നിൽക്കുകയാണ്. ചന്ദ്ര അയ്യടാ എന്നായിപ്പോയി. ഹ, അമ്മയുടെ മൂത്ത മകനായിട്ട്. ഹ, അതിനുശേഷമാണല്ലോ അമ്മയുടെ ഇളയ മകൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ വന്നത്. എപ്പോഴും ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ കുറ്റം പറയുന്നു, പക്ഷേ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? കുറ്റം പറയാറുണ്ടോ? ഇല്ല. എപ്പോഴും എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെക്കുറിച്ച് കുറ്റം പറയാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ? കേട്ട് കേട്ട് മതിയായി, സഹി കേട്ട് ഇനി എങ്ങനെ സഹിക്കാനാണ് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സംസാരിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കുവാണെങ്കിലോ പിന്നെ നീ എന്ത് സഹിച്ചു എന്നാ, നീയേ കൂടുതൽ സംസാരിക്കുന്ന സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഇവിടെ നീ കയറി വന്നപ്പോൾ നിന്റെ വീട്ടുകാർ എന്ത് സ്വർണം തന്നടി എന്ന് ചോദിക്കുക. അപ്പൊ രേവതിക്കാകെ സങ്കടം തോന്നി. നിനക്ക് വല്ല സ്വർണം തന്നോ? ഹാ, അല്ലെങ്കിലും മകളെ കെട്ടിച്ചിഴക്കാൻ നേരത്ത് ഒരു തരി സ്വർണമെങ്കിലും വേണ്ടേ? അതുമെല്ലാം തന്നോ? എല്ലാം ഞങ്ങള് ഞങ്ങളാണ് നിനക്ക് സ്വർണം ഇട്ട് നിന്നെ ഈ വീട്ടിലേക്ക് സ്വീകരിച്ചത്, അത് നിനക്കറിയാവോ? ഹാ, ഇതൊന്നും തരാതെ നിനക്ക് എന്ത് മേന്മയാടി ഉള്ളത് എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ ഇങ്ങനെ കുത്തി നോവിക്കുകയാണ്. ഇത് കേട്ട രവിയാണെങ്കിൽ ചന്ദ്രയെ ഒന്ന് നിർത്തുന്നുണ്ടോ? നിന്റെ വായൊന്ന് അടക്കി വെക്ക്. ആ, ഞാനിപ്പോ ഉള്ള കാര്യമല്ലേ പറഞ്ഞത് രവിയേട്ടാ, അതിലിപ്പൊ എന്തിനാണ് രവിയേട്ടൻ എന്നോട് ചൂടായി കയറുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ രേവതിക്ക് കലി വന്നിട്ട്, ഓ അപ്പൊ അതാണ് നിങ്ങള് സ്വർണത്തെക്കുറിച്ചാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോ എനിക്ക് തന്ന സ്വർണത്തിന്റെ കണക്കാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി, കാണിച്ചു തരാം ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ മുകളിലേക്ക് കയറി പോവുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ നിക്കടി അവിടെ നിക്ക്, നീ എന്തിനാ മുകളിലോട്ട് കയറി പോകുന്നത്? അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഹ, പറഞ്ഞിട്ട് പോടി. ഓ, സ്വർണത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് മറുപടിയൊന്നുമില്ല പറയാനായിട്ട്. അതുകൊണ്ടാ അവള് മുകളിലേക്ക് കയറിപ്പോയത്. പറയോടി, ഇനിയും ഞാൻ പറയും, നിന്റെ കുടുംബത്തെയും നിന്റെ അച്ഛനെയും എല്ലാവരെയും കുറിച്ച് പറയും. ഈ ചന്ദ്ര സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നീയൊക്കെ കെട്ട കുടുംബങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര വായടക്കാതെ കുണുകുണാന്നിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ഒന്ന് വർഷം പറയുന്നുണ്ട്, ആന്റി എന്തിനാ ആന്റി ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ രേവതിയാണെങ്കിൽ നേരെ സാരിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് കയ്യിൽ കുറച്ച് സ്വർണ്ണമായിട്ട് ഇറങ്ങി വരിക. അങ്ങനെ എല്ലാവരും അന്തിച്ച് നോക്കി നിൽക്കുകയാണ് രേവതിയുടെ ആ ഒരു ഭാവം മാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ രേവതി ആ കുറച്ച് സ്വർണ്ണം എടുത്തിട്ട് നേരെ മേശപ്പുറത്തേക്ക് അങ്ങോട്ട് വെക്കുകയാണ്. ദേ അമ്മേ, നിങ്ങൾ പറഞ്ഞ സ്വർണങ്ങള് എനിക്ക് തന്നെന്ന് പറഞ്ഞില്ലേ കല്യാണത്തിന്, ആ സ്വർണം മൊത്തം ഉണ്ട് ഇവിടെ. നിങ്ങളെ നോക്ക്, എന്തെങ്കിലും കുറവുണ്ടോ നിങ്ങൾ നോക്ക്, എനിക്ക് വേണ്ട ഇനി ഈ സ്വർണം. ഹ, സ്വർണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ അച്ഛനെ കുറിച്ച് പറയാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ കുറെ നാളായി തുടങ്ങിയിട്ട് എല്ലാം ക്ഷയി ക്ഷമിച്ചും സഹിച്ചും ഒക്കെ നിൽക്കുന്നത് ദേ ഈ കുടുംബത്തെ ഓർത്തുകൊണ്ട് മാത്രമാണ്. രേവതിയെക്കുറിച്ചും നിങ്ങളിനി കൂടുതൽ സംസാരിക്കാനായിട്ട് നിൽക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അവള് വലിയ ഗമ കാണിക്കുന്നു. അപ്പൊ നമ്മുടെ രവിയാണെങ്കിലും മോളെ നീ എന്താ മോളെ കാണിക്കുന്നത്, ഈ സ്വർണ്ണമൊക്കെ നീ എന്തിനാ മോളെ ഊരി വെക്കുന്നത്, അതിൻ്റെ കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേണ്ട അച്ഛാ, ഇനി അച്ഛനെ നിർബന്ധിക്കരുത്. ഈ സ്വർണത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടല്ലേ ഇവരെന്നെ കുറ്റപ്പെടുത്തി നോവിച്ചോണ്ടിരിക്കുന്നത്, എനിക്കിനി അത് വേണ്ട അച്ഛാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പോ എന്താണ് ബഹളമെന്ന് അറിയാൻ വേണ്ടി സച്ചി നേരെ അങ്ങോട്ട് ചെല്ലുക. എല്ലാവരും കൂട്ടം കൂടി നിൽക്കുക. അപ്പൊ സച്ചി എന്നിട്ട് രേവതി, എന്താ രേവതി, എന്തു പറ്റി, ഇവിടെ എന്താ പ്രശ്നം, ഇതെന്താ സ്വർണ്ണമൊക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത്, ഏ നീ എന്താ സ്വർണ്ണല്ലേ ഊരി വെച്ചിരിക്കുന്നത്, എന്താ രേവതി സ്വർണം സ്വർണ്ണം എടുത്ത് ഇട് രേവതി, എന്താ കാര്യം, എന്താന്ന് വെച്ചാ പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി വീണ്ടും പറയണം, മോളെ നീ എന്തിനാണ് അവൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് സ്വർണ്ണം എന്തിനാണ് നീ ഊരി വെച്ചത്, അവൾ എന്തെങ്കിലും കിടന്ന് പറയട്ടെ. ഇല്ലച്ചാ, ഇവര് വെറുതെ ഒന്നും പറയുന്നതല്ല, മനഃപൂർവ്വം കുത്തി നോവിക്കാൻ വേണ്ടി തന്നെ. ഞങ്ങള് പാവപ്പെട്ടവരല്ലേ അല്ലേ, അപ്പൊ പിന്നെ സ്വർണ്ണം ഒന്നും മേടിച്ചു തരാനുള്ള കഴിവൊന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലായിരുന്നു എന്ന് വിചാരിച്ച് അപമാനിക്കപ്പെടുന്നതിലും കുറച്ച് ഇതൊക്കെയുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കാണ് സച്ചിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. രേവതി നീ കാര്യം തുറന്നു പറ. സച്ചിയേട്ടാ, നിങ്ങളുടെ അമ്മ പറയുന്നത് എന്താണെന്നറിയാവോ?
ഈ സ്വർണങ്ങളെല്ലാം ദേ ഇവരെനിക്ക് തന്നാണ്, അതുകൊണ്ടാണ് ഈ കല്യാണമൊക്കെ നടന്നത്. എൻ്റെ ഒരു സഹതാപ കല്യാണമായിരുന്നു അത്രേ. അതുകൊണ്ട് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാതെ നിന്നു പോയാനായിരുന്നു. അങ്ങനെയൊക്കെയാ ഇവരെന്നോട് പറഞ്ഞത്. എൻ്റെ അച്ഛനെയും ഇവരൊരുപാട് അപമാനിച്ചു. എൻ്റെ അച്ഛനോട് സഹതാപം തോന്നിയിട്ടാണെന്ന് എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടതത്രേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അപമാനിച്ചു സച്ചിയേട്ടാ. മതിയായി, എനിക്ക് മതിയായി. ഇനിയും ഇത് സഹിച്ചും കേട്ട് നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല സച്ചിയേട്ടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയാണെങ്കിൽ കാലി വരിക. സച്ചി പറയാണ്, അതിന് രേവതി നീ എന്തിനീ സ്വർണ്ണം ഊരി വെച്ചത്? ഇവരാണോ നിനക്ക് സ്വർണം മേടിച്ചത്? അല്ല, ഇത് ഇവരുടെ പൈസയൊന്നല്ല. അപ്പോ ചന്ദ്രടുത്തേക്ക് ചെന്നിട്ട്, നിങ്ങളല്ലല്ലോ രേവതിക്ക് സ്വർണം മേടിച്ചു കൊടുത്തത്, നിങ്ങളുടെ പൈസയല്ല, ഇതേ അച്ഛന്റെ പൈസയാ. അച്ഛനാ രേവതിക്ക് സ്വർണം മേടിച്ചു കൊടുത്തത്. രേവതി നീ ഇതൊക്കെ എടുത്തിട് രേവതി, അച്ഛനല്ലേ നിനക്ക് മേടിച്ചു തന്നത്, ഇവരുടെ കാശൊന്നുമല്ലല്ലോ. നീ അത് ഊരി വെക്കേണ്ട യാതൊരു കാര്യമില്ല. ഇല്ല സച്ചിയേട്ടാ, ഇനി ഇവരുടെ ഒരു തരി സ്വർണം പോലും എനിക്ക് വേണ്ട. ഇവർ ഈ കാര്യം പറഞ്ഞുകൊണ്ടാ മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ അപമാനിക്കുന്നത്. ഇതെനിക്കിനി സഹിക്കാനായിട്ട് പറ്റില്ല. എല്ലാവരും അവർക്ക് നല്ല പിള്ള, പക്ഷേ ഞാൻ മാത്രം പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതും സ്വർണങ്ങളില്ലാതെ വന്നതും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇനി അത് നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി, നിനക്ക് സമാധാനം ആയല്ലോ ചന്ദ്രേ, നിനക്ക് സമാധാനമില്ല. ആഹാ, അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ സ്വർണ്ണങ്ങളൊന്നും ഊരി വെക്കാനായിട്ട്. അതെ, നീ സ്വർണ്ണം ഇടാനായിട്ട് നോക്ക് രേവതി. വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് വേണ്ട, ഇതൊന്നും എനിക്ക് വേണ്ട. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓഹോ നിനക്ക് അത്ര വലിയ ഗമയാണോ? എങ്കിലൊരു കാര്യം കേൾക്കണമല്ലോ. ദേ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയില്ലേ, അത് നിന്റെ ഭർത്താവിന്റെ പൈസയൊന്നും അല്ല, അതേ ഞങ്ങൾ തന്നെ ഇട്ട പൈസയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം നിങ്ങൾ അതും പറയുമെന്ന്, അതുകൊണ്ട് തന്നെ ദേ അത് ഊരിക്കൊണ്ടാ വന്നിരിക്കുന്നത്, നിങ്ങളുടെ താലി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ മാലയും താലിയും കൂടെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് രേവതി. എന്നിട്ട് അതും അവിടെ എടുത്ത് എറിയുകയാണ്. ഇത് കണ്ട് എല്ലാവരും അങ്ങോട്ട് ഞെട്ടിപ്പോവുകയാണ്. ഹാ, അപ്പോഴേക്കും രവിയാണെങ്കിലും, മോളെ നീ എന്താ മോളെ കാണിക്കുന്നത്? നിന്റെ കഴുത്തിൽ കെട്ടിയ താലിയല്ലേ, സുമംഗലയായ ഒരു പെണ്ണ് ആ താലിയൊന്നും എടുത്ത് കളയാനായിട്ട് പാടില്ല, ആ താലി മാലയെങ്കിലും എടുത്തിട്. വേണ്ടച്ചാ, അച്ഛൻ വിഷമിക്കണ്ട, സച്ചിയേട്ടനെ മണ്ഡപത്തിൽ വെച്ച് കെട്ടിയ താലിയില്ലേ അതിന്റെ കഴുത്തിലുണ്ടച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു മഞ്ഞ ചരടിലൊരു കുഞ്ഞി താലി എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ രേവതി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, മോളെ അത് മഞ്ഞ ചരടല്ലേ മോളെ? ആയിക്കോട്ടെ അച്ഛാ, അതിനെന്താ അച്ഛാ കുഴപ്പം, ഞങ്ങൾ പാവപ്പെട്ടവരല്ലേ, അപ്പൊ ഈ മഞ്ഞ ചരടിൽ താലി കെട്ടി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഹാ, അതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്നാലും ഇവരുടെ സ്വർണ്ണം എനിക്ക് എനിക്ക് വേണ്ട. ഇനി ഇനി ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ദഹിക്കില്ല. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ എൻ്റെ അച്ഛനെയോ എൻ്റെ കുടുംബത്തെക്കുറിച്ചോ നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയും. ഇനി എൻ്റെ ഭർത്താവ് എനിക്ക് മേടിച്ചതിന് സ്വർണം മാത്രമേ ഞാൻ ഇടുള്ളൂ. എൻ്റെ ഭർത്താവ് എനിക്ക് മേടിച്ചു തരും, എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് മേടിച്ചു തരും സ്വർണം. ആ സ്വർണം മാത്രമേ ഇനി ഞാൻ ഇടുള്ളൂ. പിന്നെ ഇനി നോവിക്കാൻ വേണ്ടിയും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യ സ്ത്രീ ആയിരിക്കില്ല, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. രേവതിയുടെ ആ പറച്ചിൽ ചന്ദ്ര തകർന്നു പോവുകയാണ്. രേവതിയുടെ പിന്നാലെ നമ്മുടെ സച്ചിയും ഓടിക്കയറി പോവുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആകെ തമ്പിട്ടൊരവസ്ഥ. അപ്പോൾ വർഷയാണെങ്കിൽ നല്ലത് പറയുന്നുണ്ട്, ആന്റിക്ക് സമാധാനമായല്ലോ, എല്ലാം കൊണ്ട് സമാധാനമല്ലേ, രേവതി ചേച്ചി എന്തിനിങ്ങനെ വേദനിപ്പിക്കുന്നത്, അതിന് മാത്രം തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ദേ ആന്റിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷയും കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി റൂമിൽ പോയി വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുക. ആ സമയത്ത് സച്ചി വന്നിട്ട് പറയാണ്, രേവതി നീ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാ, നീ പറഞ്ഞതാണ് കറക്റ്റ്, അവരുടെ സ്വർണം നമുക്ക് വേണ്ട, നീ ഊരി കൊടുത്തത് മുഴുവൻ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ നീ പറഞ്ഞല്ലോ ഞാൻ നിനക്ക് സ്വർണം മേടിച്ചു തരുന്നു, മേടിച്ചു തരും, നിനക്ക് എല്ലാ സ്വർണങ്ങളും ഞാൻ മേടിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ടൊരു ബുക്ക് എടുത്തുകൊണ്ട് വരിക സച്ചി. ദേ ഈ നീ ഏതൊക്കെ സ്വർണങ്ങളാണ് ഊരി കൊടുത്തത് അതിൻ്റെ ലിസ്റ്റ് മുഴുവൻ ഇതിലോട്ട് എഴുത്, ഞാൻ എല്ലാം മേടിച്ചു തരും, എല്ലാം ഉറപ്പായിട്ടും മേടിച്ചു തരും. അങ്ങനെ രേവതി സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കിയാണ്, എന്താ രേവതി നീ എന്തെങ്കിലും എന്നെ കണ്ണെടുക്കാൻ നോക്കുന്നത്, ഇതെല്ലാം ഞാൻ മേടിച്ചു തരുമെന്നാണോ? ഉറപ്പായിട്ടും മേടിച്ചു തരും, പക്ഷേ ഒന്നിച്ച് മേടിക്കാനുള്ള പൈസയൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല, കുറച്ച് കുറച്ച് നമുക്കെല്ലാം മേടിക്കാം, നീ വിഷമിക്കേണ്ട രേവതി, ഞാൻ പറഞ്ഞല്ലോ നിനക്കെല്ലാം ഞാൻ മേടിച്ചു തരുമെന്ന്. സച്ചിയേട്ടാ എനിക്ക് വേറൊന്നും വേണ്ട സച്ചിയേട്ടാ, എനിക്ക് താലിമാല മാത്രം മതി, ഉറപ്പായിട്ടും ഞാൻ താലിമാല മേടിച്ചു തരും. എന്നാലും എല്ലാത്തിനും ഒരു കണക്ക് വേണമല്ലോ രേവതി, അതുകൊണ്ട് നീ ഈ പുസ്തകത്തില് എല്ലാത്തിനും ലിസ്റ്റ് ഒന്ന് എഴുത്, നമുക്കൊരു ലിസ്റ്റ് തയ്യാറാക്കണം, എഴുത് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ രേവതി ഓരോന്നിങ്ങനെ എഴുതുകയാ. ആ സമയത്ത് സച്ചിൻ പിന്നെ വീണ്ടും സംസാരിക്കണം, മേടിക്കണം, എല്ലാ കാര്യങ്ങളും മേടിക്കണം, എല്ലാ സ്വർണങ്ങളും മേടിക്കണം, ആദ്യം താലിമാല മേടിക്കണം. അപ്പോൾ സച്ചി വീണ്ടും നോക്കിയാണ് സച്ചിനെ, പക്ഷെ ഇപ്പം മേടിക്കാൻ പൈസയില്ല, പക്ഷെ ഉണ്ടാവും, കുറച്ച് കുറച്ച് നമ്മളെല്ലാം മേടിക്കും, ആരുടെ മുന്നിൽ തലകുനിക്കേണ്ട കാര്യമില്ല രേവതി, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മനസ്സിൽ കുറെ കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട്, നിനക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ മേടിച്ചു തരും. പക്ഷേ രേവതി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്തായിരുന്നു നിന്റെ ദേഷ്യപ്പെടല്? എന്താ സച്ചിയേട്ടാ എനിക്കെന്താ ദേഷ്യപ്പെട്ടൂടെ? അല്ല നീ ദേഷ്യപ്പെടണ്ടായെന്നോ സംസാരിക്കാൻ പാടില്ലായെന്നോ എന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, പക്ഷെ നീ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് രേവതി. ഇങ്ങനെ ദേഷ്യവും മുൻകോപവും ഒന്നും പാടില്ല, എല്ലായിടത്തും സമാധാനപരമായിട്ടാണ് സംസാരിക്കേണ്ടതെന്ന്. പക്ഷേ നീ തെറിക്കായിരുന്നില്ലേ, ഈ തിളച്ചെണ്ണയിൽ കടുകിട്ട് വറക്കണമല്ലോ അതിനേക്കാളും മേലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് സച്ചിയേട്ടാ എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാ, എന്നെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കുമായിരുന്നു, പക്ഷേ എൻ്റെ അച്ഛനെക്കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കത് സഹിച്ചില്ല സച്ചിയേട്ടാ, അതുകൊണ്ടാ ഞാൻ അതെല്ലാം പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ രേവതി നീ നിന്നെപ്പോലെ തന്നെയാണ് ഞാനും, ഞാനിതേപോലെ തന്നെയാ, എൻ്റെ അച്ഛനെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കും ദേഷ്യം വരും, ചിലപ്പോൾ ഞാൻ രണ്ട് കൊടുത്തെന്നും ഇരിക്കും. എൻ്റെ അച്ഛനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല രേവതി, ആ നീ ഏതായാലും എഴുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി എഴുതി കയ്യിലേക്ക് കൊടുക്കുകയാണ്. എൻ്റെ അമ്മോ ഇതൊരുപാട് ലിസ്റ്റ് ഉണ്ടല്ലോ, അയ്യോ പേടിക്കണ്ട, നമുക്കെല്ലാം മേടിക്കാം. പക്ഷേ പെട്ടെന്നൊന്നും നടക്കില്ല കേട്ടോ, സാവകാശം സാവകാശം ഒക്കെ നടക്കുള്ളൂ. ഇത് ഞാൻ കാറിൽ കൊണ്ട് വെച്ചിട്ട് വരാം രേവതി, നീ സങ്കടപ്പെടാതിരിക്കുക എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങോട്ട് പോവുകയാണ്. രേവതിക്ക് കുറച്ചൊക്കെ ഒരു സമാധാനം ആകുകയും ചെയ്യാണ്. പിന്നീട് ഈ ചന്ദ്രയാണെങ്കിൽ ഭാമയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്, കൂട്ടുകാരുടെ വീട്ടിലേക്ക്. അപ്പൊ ഭാമയാണെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് കോഫി എടുത്തിട്ട് ചന്ദ്രയെ ചന്ദ്ര നീ എവിടെ പോയി? ഞാൻ ഇവിടെയുണ്ട് ബെഡ്റൂമിൽ. ആഹാ കൊള്ളാം, നീ ഇവിടെ വന്ന് കിടക്കുകയാണോ? ദേ കട്ടിലിൽ കിടന്നിട്ട് എത്ര നാളായിരുന്ന നാളായിരുന്ന അറിയാവോ? കൊതി കൊണ്ട് കിടന്നതാണെന്നേ. അപ്പം നിന്നെ അവിടെ നിന്നും മാറ്റിയില്ല, എല്ലാത്തിനും കാരണം ആ രേവതിയാ. ആ ഇനി നീ വീട്ടിൽ നിന്ന് എപ്പോഴാണാവോ പുറത്താകാനായിട്ട് പോകുന്നത്? ദേ നീ കരുനാക്ക് വളച്ചൊന്നും പറയാതെ. അല്ല ഞാനുള്ള കാര്യം പറഞ്ഞതാ. ഹോ എൻ്റെ ദൈവമേ, ഇന്നേ ആ ഹേമ മറ്റേ ഇത് ഹേമ വന്നായിരുന്നു. ഹോ എൻ്റെ ദൈവമേ. അതിനുശേഷം അവർ അമ്പത് പവനും വെച്ചു. അതിനെ തുടർന്ന് രേവതിയുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു അവിടെ ഒരുപാട് വഴക്കായി. ആ സച്ചിയും രേവതിയും വീട്ടിലുള്ളിടത്തോളം കാലം എപ്പോഴും വഴക്കാണെന്നേ. എന്ത് ചെയ്യാനാണ്? പിന്നെ ഈ വർഷയുടെ ചില സമയത്തെ സ്വഭാവം കാണുമ്പോഴേ എനിക്കും അരിശം വരുന്നുണ്ട്. എന്ത് പറയാം, ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ഒന്നും പറയണ്ട, കാരണം ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് അവർ രണ്ടുപേരും കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ സച്ചിയുടെയും രേവതിയുടെ ഒപ്പമായിരിക്കും നിന്റെ ജീവിതം. ദേ ഹേമേ, ദേ നീ ഇങ്ങനെ ചുമ്മാ പേടിപ്പിക്കല്ലേ, ദേ ഒന്നും മിണ്ടാതിരിക്കാവോ എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ അപ്പോ നമ്മുടെ ചന്ദ്ര വീണ്ടും പറയാ, ഹേ പക്ഷെ രേവതിയെയും സച്ചിയെയായിരിക്കും ഞാൻ ആ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് പോകുന്നത്. കണ്ടോ, നീ കണ്ടോ, ഇനി ഒരു ട്രിക്ക് വിദ്യ എൻ്റെ കയ്യിലുണ്ട് എന്ന് ചന്ദ്രയും സംസാരിക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again. Bye bye.